ഇന്ന് സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് അയ്യായിരം ഡോളറിന്റെ പരിധിയിൽ നേരിയ കയറ്റിറക്കങ്ങളോടെയാണ് നിലനിന്നത്. ഇന്ന് അമേരിക്ക, ചൈന മാർക്കറ്റുകൾക്ക് അവധിയായിരുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ ചെറിയ മാറ്റങ്ങൾക്കോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയിൽ എത്തി നിൽക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.